നമ്മുടെ വിശ്വസാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ, ബേപ്പൂർ സുൽത്താൻ, അദ്ദേഹത്തിന്റെ ഒരു കഥയാണ് ഇന്ന് വായിക്കുന്നത്. കഥയുടെ പേര് thankam എന്നാണ്. ഇതിൽ രണ്ട് കഥാപാത്രമാണ് പ്രധാനമായിട്ടുള്ളത്. ഈ രണ്ട് കഥാപാത്രങ്ങളും നിലവിൽ പറഞ്ഞു കഴിഞ്ഞാൽ സൗന്ദര്യമുള്ളവരല്ല, മാത്രമല്ല വിരൂപരും കൂടിയാണ്. അപ്പൊ ആ രണ്ട് കഥാപാത്രങ്ങളെ ബഷീർ എങ്ങനെയാണ് കോർത്തിണക്കി നമ്മളോട് ആ കഥ പറയുന്നത് നമുക്കൊന്ന് നോക്കാം. അപ്പൊ കഥയുടെ പേര് thankam. പ്രിയപ്പെട്ട കൊച്ചങ്കുന്നേ, ഒരു കഥ പറയാം, കേൾക്കാൻ അപേക്ഷ. കവികളെല്ലാം ചുറ്റും നിന്ന് വെമ്പലോടെ വാഴ്ത്തത്തക്ക ആകാര സൗഷ്ഠത്തിന്റെയും സൗന്ദര്യ സമ്പത്തിന്റെയും സമ്മോഹനമായ ഒരു സമ്മേളനമാണ് എൻ്റെ thankam എന്ന് നിങ്ങൾ വിശ്വസിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ തെറ്റു തന്നെയാണ്. സൗന്ദര്യ ആരാധകരായ നമ്മുടെ കവികൾ ആരും തന്നെ അവളെ കണ്ടു കാണുകയില്ല. എൻ്റെ തങ്കത്തിന്റെ നിറം തനി കറുപ്പാണ്, വെള്ളത്തിൽ മുക്കിയെടുത്ത ഒരു തീക്കൊള്ളി. കറുപ്പല്ലാതുള്ള ഭാഗങ്ങളായിട്ട് തന്നെ കണ്ണിന്റെ വെള്ളം മാത്രമേ ഉള്ളൂ. പല്ലും നഖങ്ങളും കൂടി കറുത്തതാണ്. thankam ചിരിക്കുമ്പോൾ അവളുടെ മുഖത്തിനു ചുറ്റും ഒരു പ്രകാശം പരക്കും. പക്ഷേ ആ പ്രകാശം അന്ധകാരത്തിന്റെ മൂടുപടം ഇട്ടതാണ്. കറുത്ത ചിമ്മിനിൽ നിന്ന് പരക്കുന്ന വെളിച്ചത്തിന്റെ ഒരു കാളിമ കൊഞ്ചിക്കൊഴിഞ്ഞ് എന്നും എന്നോട് പ്രേമസല്ലാപം ചെയ്യും. തങ്കത്തിന്റെ ആ ശബ്ദം അതോ വസന്തരാമത്തിൽ ഇരുന്നു പാടുന്ന കരിങ്കുലിന്റെ കുളിർത്ത നാദമല്ല. എന്റെ തങ്കത്തിൻ്റെത് വാസ്തവത്തിൽ കോകിലനാദമേ അല്ല. ഇരുളിന്റെ ഏകാന്തതയിൽ നിലവറയ്ക്കുള്ളിൽ ഇരുന്നു കൊണ്ട് ഉണങ്ങിയ പരുപരുക്കൻ കുരുക്കളെ മുറുമുറുപ്പോടെ കടിച്ചു പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന കറുത്ത പെരുച്ചാഴിയുടെ കറുമുറ ശബ്ദത്തോട് ഏതാണ്ടൊരു സാമ്യമുണ്ട് എൻ്റെ തങ്കത്തിന്റെ ശബ്ദമാതിരിക്ക്. തങ്കത്തിന് വയസ്സ് പതിനെട്ടേ ആയിട്ടുള്ളൂ. അംഗങ്ങളെല്ലാം നിറഞ്ഞു വളർന്ന് യൗവനത്തിന്റെ തീക്ഷ്ണതയിൽ അങ്ങനെ ജ്വലിക്കുകയാണ് എൻ്റെ thankam. thankam എൻ്റെ പ്രാണനാഥയാണ്. വെറും പ്രാണനു മാത്രമല്ല, എൻ്റെ എല്ലാറ്റിനും ഇവൾ തന്നെയാണ് നാഥ. തങ്കത്തിന്റെ പ്രേമവല്ലരി പടർന്നു വളരുന്ന ആ ഏകമായ തേന്മാവാണ് ഞാൻ. പവിത്രമായ തങ്കത്തിന്റെ പ്രേമത്തിന് പാത്രമായ എന്നോട് അല്പം അസൂയയും അനൽപമായ ബഹുമാനവും നിങ്ങൾക്കുണ്ടെന്ന് എനിക്കറിയാം. സുമുഖനും മഹാത്യാഗിയുമായ ഒരു യുവവീരനാണ് ഞാൻ. എൻ്റെ ഒരൊറ്റ നോട്ടത്തിൽ ഏത് സൗന്ദര്യ റാണിയും എനിക്ക് അടിപണിയും. പ്രേമത്തിനു വേണ്ടി എൻ്റെ കാൽക്കൽ വീണു കണ്ണീർ വാർക്കും. സായാഹ്നത്തിന്റെ തെരുവീതികളിൽ കൂടി ശാന്ത ഗംഭീരഭാവത്തോടെ ഞാൻ ഉലാത്തുന്ന ആ അസുലഭ മുഹൂർത്തങ്ങൾ നോക്കി ഈ പട്ടണത്തിലെ കൺമണികളായ പെൺമണികളെല്ലാം എന്നെ ഒരൊറ്റ നോക്ക് കാണുന്നതിന് വേണ്ടി ആർത്തിയോടെ മണിമന്ദിരങ്ങളുടെ കിളിവാതിൽ കൂടി നോക്കി നോക്കി നിൽക്കാറുണ്ട്. ആ സന്ദർഭങ്ങളിലെല്ലാം സർവസംഘ പരിത്യാഗിയായ ഒരു യതിവര്യനെ പോലെ കണ്ണു പകുതി അടച്ച് നീണ്ടു നിവർന്നു ഞാനങ്ങ് നടന്നുകളയും എന്നെല്ലാം അഭിമാനത്തോടെ നിങ്ങളോട് പറയാൻ എനിക്ക് കലശലായ ആശയുണ്ട്. പക്ഷെ എന്തു ചെയ്യാം, കളവ് പറഞ്ഞു കൂടെന്നാണല്ലോ ദൈവനിയമം. അപ്പൊ ഇത് പറയുന്ന മുഴുവൻ നുണയാണെന്നാണ് പറയുന്നത്.
സത്യം സത്യം പോലെ പറയുകയാണെങ്കിൽ എനിക്ക് രണ്ട് കാലുമുണ്ട്. പക്ഷെ ഒന്നിന് ഇത്ര നീളക്കൂടുതലാണ്. ഉണങ്ങിച്ചുങ്ങിയ വേലിപ്പത്തല് പോലെയാണ് അതിന്റെ സ്ഥിതി. മുളവടിയുടെ സഹായത്തോടെ നിരത്തിൽ കൂടി ആഞ്ഞു മുന്നോട്ട് നീങ്ങുന്ന ഞാൻ ഈ കാല് നിലത്തിട്ട് ഇഴച്ചുകൊണ്ടാണ് പോകുന്നത്. കയറിട്ട് വലിച്ചതുപോലെയുള്ള ഒരടയാളം പൊടിമണ്ണ് നിറഞ്ഞ നിരത്തിൽ കണ്ടാൽ അതിന്റെ ഒരറ്റത്ത് എന്നെ കാണാം. ചാക്കിൽ പൊതിഞ്ഞ് പുറത്തു തൂക്കിയിട്ടിരിക്കുന്ന ചക്കപ്പൊതി പോലെ ഒരു കൂനുമുണ്ട് എനിക്ക്. എന്റെ ശിരോഭാഗങ്ങളാണെങ്കിൽ തനി മത്തങ്ങയാണ്. മോട്ടോർ ടയറിന്റെ തുണ്ട് പോലുള്ള രണ്ട് ചുണ്ടുമുണ്ട് എനിക്ക് അലങ്കാരമായിട്ട്. അതിന്റെ ഒരു കോണിൽ ഒരു ബീഡിത്തുണ്ട് എപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കും. രണ്ട് കണ്ണുള്ളതും രണ്ട് ഭിന്നാഭിപ്രായക്കാരാണ്. ചുരുക്കത്തിൽ ഇവർ തമ്മിൽ ആശയശേഷം മൈത്രിയില്ല. ഒരു കണ്ണിന്റെ ഉന്നം നേരെ കിഴക്ക് കാണുന്ന കമ്പിക്കാലാണെങ്കിൽ മറ്റേ കണ്ണിൻ്റേത് നാക്കും പുറത്തിട്ട് വാലും ചുരുട്ടി വടക്കു നിന്ന് പാഞ്ഞു വരുന്ന തിണ്ടിപ്പട്ടിയായിരിക്കും നോട്ടം. അപ്പൊ രണ്ട് കണ്ണും കോങ്കണ്ണാണ് ആണ് അദ്ദേഹം പറയുന്നത്. thankam ചിലപ്പോൾ പറയാറുണ്ട്, ഒരു കണ്ണുകൊണ്ട് തങ്കത്തെ നോക്കുമ്പോൾ മറ്റേ കണ്ണുകൊണ്ട് അടുക്കളയിലെ അടുക്കളയിൽ കടന്ന് കലത്തിൽ തലയിടുന്ന കള്ളപ്പൂച്ചയെ കാണാൻ പറ്റുമെന്ന്. അപ്പൊ thankam അത് പറയാറുണ്ടെന്നാണ് പറയുന്നത്. എന്റെ ശബ്ദത്തിനാണെങ്കിൽ വലിയ ആക്ഷേപമുള്ളതായി എനിക്കറിവില്ല. വഴിയിൽ വല്ല കഴുതയും കരഞ്ഞാൽ thankam മെഡല പൊക്കി ഉത്കണ്ഠയോടെ വെളിയിലേക്ക് നോക്കും. ഒരിക്കൽ ഞാൻ ചോദിച്ചു. അപ്പോൾ thankam പറയുകയാണ്, നിങ്ങളാണെന്ന് വിചാരിച്ചു പോയി. ശരി, ഇപ്പോൾ ആകെപ്പാടെയുള്ള എന്റെ ഒരു മായാത്ത ചിത്രം നിങ്ങളുടെ മനോദർപ്പണത്തിൽ പതിഞ്ഞിരിക്കണം. ഇനി വഴിയിൽ വെളി വെച്ചെങ്ങാനും എന്നെ കണ്ടാൽ കണ്ട ഭാവം നടിക്കാതെ നിങ്ങൾ കടന്നു പോ കളയില്ലെന്ന് അറിയാം. എനിക്കാണെങ്കിൽ വിശേഷവിധിയായി ജോലിയൊന്നുമില്ല, കുറേശ്ശെ യാചനയുണ്ട്, അത്രമാത്രം. തങ്കത്തിന് അടുത്ത വീട്ടിലെ മുറ്റം തൂപ്പായിരുന്നു ജോലി. ഒരു ദിവസം വെളുപ്പിന് എണീറ്റ മുതലാളിയുടെ മകൻ തങ്കത്തെ കണ്ട് പേടിച്ചു. അത് കാരണം ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ഇപ്പോൾ ഒരു വാഴത്തോട്ടം സൂക്ഷിപ്പാണ് ജോലി. പശുക്കളും മറ്റും കടക്കാതെ നോക്കണം. ചിലപ്പോൾ thankam ഇലയും വള്ളിയും കീറിക്കെട്ടി കടകളിൽ കൊണ്ടുപോയി കൊടുക്കും. തങ്കവും ഞാനും ആദ്യമായി കണ്ടുമുട്ടിയത് തന്നെ കുത്തിയൊലിക്കുന്ന മഴയുള്ള ഒരു കർക്കട മാസത്തിലെ കറുത്ത ബാവിന്റെ രാത്രിയിലാണ്. എന്റെ പതിവനുസരിച്ച് അന്നും ഞാൻ ജോലിക്ക് പോയി. കിട്ടിയ ഒന്ന് രണ്ട് ചെമ്പുതൊട്ടുകൾ തുണിത്തുമ്പിൽ കെട്ടി നേരം ഇരട്ടിയിരുന്നു. ഒരു ഹോട്ടലിൽ നിന്നും കിട്ടിയ കുറച്ച് ചോറുമുണ്ട് ഒരു വലിയ വീടിന്റെ ഉമ്മറത്ത് ഒരു കോണിൽ ചുരുണ്ടുകൂടി. നല്ല മഴ, കുറേശ്ശെ കാറ്റടിയും. ഇടയ്ക്കിടെ ആ മാളികയിൽ നിന്നും സംഗീതം കേൾക്കുന്നുണ്ടായിരുന്നു. ഇടകലർന്ന് പൊട്ടിച്ചിരി. ജീവിതത്തിന്റെ ആനന്ദകരമായ ഈ വശങ്ങൾ എന്നിൽ ചിന്ത ഉളവാക്കി. ലോകത്തിന്റെ ബഹുഭൂരിപക്ഷം എന്നെപ്പോലെ ദുരിതത്തിൽ കഴിയുമ്പോൾ തുച്ഛം പേർ മാത്രം ആനന്ദത്തിൽ മുഴുകുന്നു. ഈ അന്തരത്തിൽ അന്തരത്തിന് എന്താണ് കാരണം? ആരാണ് അതിന് ഉത്തരവാദി? ഞാൻ ചിന്തയിൽ മുഴുകി. അങ്ങനെ ഞാനൊന്ന് മയങ്ങി. പെട്ടെന്നൊരു ഇരമ്പലും കുന്തം പോലെ കണ്ണിൽ തുളച്ചു കയറുന്ന രണ്ട് വെളിച്ചവും. ഞാൻ അമ്പരന്നു. പകച്ചൊന്ന് നോക്കി. ഒരു മോട്ടോർ കാർ. കാറിൽ നിന്നും രണ്ടുപേർ ഇറങ്ങി.
വലിയ യജമാനും മകൻ കൊച്ചു യജമാനും, വലിയ പണക്കാർ. ആ വീട് അവരുടെ ബംഗ്ലാവായിരുന്നു. ആരടാ അവിടെ? കൊച്ചു യജമാനൻ എന്നെ നോക്കി ഗർജിച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. കിടന്നോട്ട മകനെ, വല്ല പാവങ്ങളുമായിരിക്കും, വലിയ യജമാനൻ കനിവോടെ പറഞ്ഞു. പാവങ്ങൾ? അച്ഛൻ എല്ലാവരും പാവങ്ങളാണ്, ഇവൻ വല്ല പെരുങ്കള്ളനുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു യജമാനൻ കയ്യിലിരുന്ന വിളക്ക് എൻ്റെ മുഖത്തേക്ക് കുന്തം പോലെ തെളിച്ചു. എന്നെ ആപാത മസ്തകമൊന്ന് നോക്കിയിട്ട് അലറി, ഇറങ്ങടാ വെളിക്ക്. ഉം ഇറങ്ങിപ്പോ. അയ്യോ പൊന്നോടേതേ, ഞാൻ വളരെ താഴ്മയോടെ പറഞ്ഞു. അടിയൻ പിച്ചക്കാരനാണേ, കള്ളനും മറ്റുമല്ല. ഈ മഴയത്ത് അടിയൻ എവിടെ പോകും, നടക്കാനും മേല. കൊച്ചയജമാനൻ, ഛി കഴുതേ, ഇറങ്ങ വെളിക്ക്, പിച്ചക്കാരൻ. വല്ല ജോലിക്കും പോയി മാനമായി ജീവിക്കാൻ കൂട്ടാകാതെ തെണ്ടിപ്പൊറുക്കികൾ, ഉം ഇറങ്ങിപ്പോ. ഞാൻ ഇറങ്ങി അല്പം മാറിയിരുന്നു. പേമാരി ചൊരിഞ്ഞു. പേമാരി ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭയങ്കരമായ കൂരിരുട്ടിലേക്ക് നോക്കി ഭയന്നിരുന്നു പോയി. കൊച്ചയജമാനൻ മുന്നോട്ട് വന്നു. കയ്യിലിരുന്ന പൊന്നു കെട്ടിയ വടി കൊണ്ട് ആഞ്ഞു മൂന്നടിച്ചു. ഞാൻ വാവിട്ട് നിലവിളിച്ചു. വേണ്ട മകനെ, അവനെ അടിക്കണ്ട, വലിയ യജമാനൻ ഇടയ്ക്ക് കയറി തടുത്തു. അച്ഛൻ എന്തറിയാം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പൂഴ്ത്തിട്ട കാലുകൊണ്ട് ചവിട്ടി വെളിയിലേക്ക് തള്ളി. അത് കൊച്ച യജമാനൻ. ഞാൻ നനഞ്ഞ് ആ കാലും വലിച്ച് അങ്ങനെ നടന്നു. സമയം വളരെ കഴിഞ്ഞു. മഴ അതിശക്തമായി പെയ്തുകൊണ്ടേയിരുന്നു. പല സ്ഥലത്തും ഞാൻ കയറി നോക്കി. പേപ്പട്ടി പോലെ എല്ലാവരും എന്നെ ആട്ടിയോടിച്ചു. അവസാനം പട്ടണത്തിന് വെളിയിലെത്തി. ഒരു ഇടവഴിയിൽ കൂടി തപ്പിത്തടഞ്ഞ് അങ്ങനെ നീങ്ങുമ്പോൾ ഒരു വെളിച്ചം കണ്ടു. മെഡലയുടെ വിടവിൽ കൂടെ ഞാൻ നന്നായി കണ്ടു. രണ്ടും കൽപ്പിച്ച് ഞാൻ മെഡലയ്ക്ക് തട്ടി വിളിച്ചു. ഇപ്പോൾ ഓല മെഡല കൊണ്ട് ഒരു ചെറിയ കുടിലാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ആരാത്? ഒരു ശബ്ദം മുഴങ്ങി. ഞാനാണ്, താഴ്മയോടെ ഞാൻ പറഞ്ഞു. ഒരു പാവം, മഴ നനഞ്ഞു. ഓല കൊണ്ടുള്ള വാതിൽ ആരോ തുറന്നു. ഞാൻ മുന്നോട്ട് നീങ്ങി. ഒരു കുടത്തിൽ തട്ടി മറിഞ്ഞു വീണു. ഞാൻ കണ്ണു തുറന്നു. ഒരു കെട്ടു ചകിരിയുടെ സമീപം ഒരു കീറപ്പായിൽ ഞാൻ കിടക്കുകയാണ്. അടുത്ത് മെഡലയും ചാരി ഒരു യുവതി. മുഖത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ കണ്ടതു ജലാർദ്രങ്ങളായ നയനങ്ങൾ തിരിച്ച് ആകാംക്ഷയോടെ എന്നെ നോക്കുന്ന തങ്കത്തെയാണ്. ഞാൻ മെല്ലെ എണീറ്റിരുന്നു. തങ്കത്തോട് കഥകളെല്ലാം പറഞ്ഞു. തങ്കം കരഞ്ഞു, ഞാനും കരഞ്ഞു. ഞാനും തങ്കവും കൂടി ഒരുമിച്ച് കുറേ നേരം കരഞ്ഞു. കരയണ്ട, ഒരു ദീർഘനിശ്വാസത്തോടെ തങ്കം പറഞ്ഞു. ഞാൻ തനിച്ചാണ്. കഴിഞ്ഞ മാസത്തിൽ എൻ്റെ അമ്മ മരിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ താമസിക്കാം. തങ്കവും ഞാനും അങ്ങനെ ഒരുമിച്ച് താമസം തുടങ്ങി. മാസം ഒന്ന് രണ്ട് കഴിഞ്ഞപ്പോൾ തങ്കം എന്നിൽ അനുരക്തിയായി തീർന്നു. എൻ്റെ പ്രാണനാഥയാകാമെന്ന് അവർ സമുദയം സമ്മതിച്ചു. ഞങ്ങൾ അങ്ങനെ കഴിയുകയാണ്. ആനന്ദത്തിന്റെ ആരാമത്തിന്റെ തങ്കരശ്മികൾ ചിതറുന്ന പൊൻപുലരിയിൽ സ്നേഹത്തിന്റെ പൂഞ്ചിറകുകൾ വിരുത്തി പാടിപ്പറക്കുന്ന രണ്ട് പൈങ്കിളികളാണ് ഞങ്ങൾ. തങ്കം, അതെ, എൻ്റെ തങ്കം തനി തങ്കം തന്നെയാണ്. മഴവില്ലൊളിയിൽ പൊന്നുടുപ്പിട്ട വസന്ത പ്രഭാതമാണവൾ. ഇതാണ് അദ്ദേഹത്തിന്റെ തങ്കം എന്ന കഥ. ഈ കഥയിൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് ജീവിക്കാൻ തീരെ പ്രാപ്തിയില്ലാത്ത രണ്ടാൾക്കാർ, വിരൂപരായ ആൾക്കാർ. അപ്പോൾ അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അവരുടെ കുറ്റം കൊണ്ടല്ല അവർ ജീവിക്കുന്നത്. അന്ന് നമ്മൾ കഥയിൽ പറഞ്ഞല്ലോ, അദ്ദേഹം ആ ബംഗ്ലാവിലെ മുമ്പിലിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത്? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുറ്റം കൊണ്ടല്ല നമ്മൾ അങ്ങനെ ആയിത്തീരുന്നത്, ആരുടെയും ഈ സമൂഹത്തിൻ്റെയും കൂടി കുറ്റമാണെന്ന് ബഷീർ നമ്മളോട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുപോലെ പ്രണയത്തിനും തമ്മിലുള്ള വിശ്വാസത്തിനും തമ്മിലുള്ള അടുപ്പത്തിനും തമ്മിലുള്ള സ്നേഹത്തിനും ഒരു ഒരു കാരണവശാലും സൗന്ദര്യം ഒരു പ്രധാന വസ്തുതയല്ല എന്നും ബഷീർ ആ വിശ്വസാഹിത്യകാരൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് അയാൾ അദ്ദേഹത്തിൻ്റെ ചെറിയ കഥകളിലൂടെ. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യങ്ങളില്ല. മലയാളികൾക്ക് ബഷീറിനെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും പ്രധാനപ്പെട്ടതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവരും എൻ്റെ കഥ കേട്ട എല്ലാവരും എന്നോട് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. വളരെ സന്തോഷം, നന്ദി, thank you.